സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. ആഴ്ച പിന്നെ വരാൻ പറഞ്ഞു എന്നെങ്ങനെ പറയാം? Talked and then told me to come. സംസാരിച്ച് പിന്നെ വരാൻ പറഞ്ഞു. Talked and then told me to come. സംസാരിച്ച് പിന്നെ വരാൻ പറഞ്ഞു. Talked and then told me to come. സംസാരിച്ച് പിന്നെ വരാൻ പറഞ്ഞു. Talked and then told me to come. സംസാരിച്ച് പിന്നെ വരാൻ പറഞ്ഞു. ആറ്റിറ്റ്യൂഡ് ആയിരിക്കണം എന്നെങ്ങനെ പറയാം? It was a positive attitude. Positive attitude ആയിരിക്കണം. It was a positive attitude. Positive attitude ആയിരിക്കണം. It was a positive attitude. Positive attitude ആയിരിക്കണം. കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കണം എന്നെങ്ങനെ പറയാം? We must use the opportunities we get. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കണം. We must use the opportunities we get. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കണം. We must use the opportunities we get. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കണം. We must use the opportunities we get. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കണം. ഇങ്ങനെ പറയാം, I can think about it and say it. ആലോചിച്ച് പറയാം. I can think about it and say it. ആലോചിച്ച് പറയാം. I can think about it and say it. ആലോചിച്ച് പറയാം. I can think about it and say it. ആലോചിച്ച് പറയാം. I can think about it and say it. ആലോചിച്ച് പറയാം. മാർക്കറ്റിൽ പോകുകയാണോ എന്നിങ്ങനെ ചോദിക്കുക. Are you going to market? നിങ്ങൾ മാർക്കറ്റിൽ പോകുകയാണോ? Are you going to market? നിങ്ങൾ മാർക്കറ്റിലേക്ക് പോകുകയാണോ? Are you going to market? നിങ്ങൾ മാർക്കറ്റിലേക്ക് പോകുകയാണോ? Are you going to market? നിങ്ങൾ മാർക്കറ്റിലേക്ക് പോകുകയാണോ? ഞാൻ കുറച്ച് പച്ചക്കറി മേടിക്കാൻ പോവുകയാണെന്ന് പറയാം. I am going to buy some vegetables. ഞാൻ കുറച്ച് പച്ചക്കറികൾ മേടിക്കാൻ പോവുകയാണ്. I am going to buy some vegetable. ഞാൻ കുറച്ച് പച്ചക്കറികൾ മേടിക്കാൻ പോവുകയാണ്. I am going to buy some vegetable. ഞാൻ കുറച്ച് പച്ചക്കറികൾ മേടിക്കാൻ പോവുകയാണ്.
ആഴ്ചയിൽ ഏത് ദിവസമാണ് അടയ്ക്കുന്നത് എന്നെങ്ങനെ ചോദിക്കുക? What day of the week is the shop closed? ഈ കട ആഴ്ചയിൽ ഏത് ദിവസമാണ് അടയ്ക്കുന്നത്? What day of the week is the shop closed? ഈ കട ആഴ്ചയിൽ ഏത് ദിവസമാണ് അടയ്ക്കുന്നത്? കട ആഴ്ചയിൽ ഏത് ദിവസമാണ് അടയ്ക്കുന്നത് എന്നെങ്ങനെ ചോദിക്കുക? What day of the week is the shop closed? ആഴ്ചയിൽ ഏത് ദിവസമാണ് ഈ കട അടയ്ക്കുന്നത്? What day of the week is the shop closed? ആഴ്ചയിൽ ഏത് ദിവസമാണ് ഈ കട അടയ്ക്കുന്നത്? What day of the week is this shop closed? ആഴ്ചയിൽ ഏത് ദിവസമാണ് ഈ കട അടയ്ക്കുന്നത്? ആഴ്ച ഒഴിവാണ് എന്നെങ്ങനെ പറയാം? This shop is closed on Monday. ഈ കട തിങ്കളാഴ്ച ഒഴിവാണ്. This shop is closed on Monday. ഈ കട തിങ്കളാഴ്ച ഒഴിവാണ്. This shop is closed on Monday. ഈ കട തിങ്കളാഴ്ച ഒഴിവാണ്. This shop is closed on Monday. ഈ കട തിങ്കളാഴ്ച ഒഴിവാണ്. കൂടെ മാർക്കറ്റിലേക്ക് വരൂ എന്നെങ്ങനെ പറയാ? Come to the market with me. എന്റെ കൂടെ മാർക്കറ്റിലേക്ക് വരൂ. Come to the market with me. എന്റെ കൂടെ മാർക്കറ്റിലേക്ക് വരൂ. Come to the market with me. കൂടെ മാർക്കറ്റിലേക്ക് വരൂ എന്നെങ്ങനെ പറയാ? Come to the market with me. എന്റെ കൂടെ മാർക്കറ്റിലേക്ക് വരൂ. Come to the market with me. എന്റെ കൂടെ മാർക്കറ്റിലേക്ക് വരൂ. Come to the market with me. എന്റെ കൂടെ മാർക്കറ്റിലേക്ക് വരൂ. Come to the market with me. എന്റെ കൂടെ മാർക്കറ്റിലേക്ക് വരൂ. നിങ്ങൾ ചെക്ക് സ്വീകരിക്കുമോ എന്നെങ്ങനെ പറയാ? Do you accept cheque? നിങ്ങൾ ചെക്ക് സ്വീകരിക്കുമോ? Do you accept cheque? നിങ്ങൾ ചെക്ക് സ്വീകരിക്കുമോ? Do you accept cheque? നിങ്ങൾ ചെക്ക് സ്വീകരിക്കുമോ? അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം കേട്ടോ. Do you receive cheque? നിങ്ങൾ ചെക്ക് സ്വീകരിക്കുമോ? Do you receive cheque? നിങ്ങൾ ചെക്ക് സ്വീകരിക്കുമോ? ഒരു ചെറിയ വ്യാപാരിയാണെന്ന് എങ്ങനെ പറയാ? He was a small merchant. അയാൾ ചെറിയൊരു വ്യാപാരിയാണ്. He was a small merchant. അയാൾ ചെറിയൊരു വ്യാപാരിയാണ്. He was a small merchant. അയാൾ ചെറിയൊരു വ്യാപാരിയാണ്. കടം കൊടുക്കാറില്ല എന്നെങ്ങനെ പറയാ? He does not lend money. അയാൾ കടം കൊടുക്കാറില്ല.
He does not lend money. അയാൾ കടം കൊടുക്കാറില്ല. He does not lend money. അയാൾ കടം കൊടുക്കാറില്ല. He does not lend money. അയാൾ കടം കൊടുക്കാറില്ല. ഈ ചില്ലറ തരുമോ എന്നെങ്ങനെ ചോദിക്കുക? Can you give me a small amount for 10 rupees? 10 രൂപയ്ക്ക് ചില്ലറ തരുമോ? Can you give me a small amount for 10 rupees? 10 രൂപയ്ക്ക് ചില്ലറ തരുമോ? Can you give me a small amount for 10 rupees? 10 രൂപയ്ക്ക് ചില്ലറ തരുമോ? തുറക്കുമോ എന്നെങ്ങനെ ചോദിക്കുക? Will the shop be open today? ഇന്ന് കട തുറക്കുമോ? Will the shop be open today? ഇന്ന് കട തുറക്കുമോ? Will the shop be open today? ഇന്ന് കട തുറക്കുമോ? നിങ്ങൾ ചെക്ക് തിരിച്ചു വന്നു എന്നെങ്ങനെ പറയാം? Your cheque bounced. നിങ്ങൾ ചെക്ക് മടങ്ങി വന്നു. Your cheque bounced. നിങ്ങളെ ചെക്ക് മടങ്ങി വന്നു. Your cheque bounced. നിങ്ങളെ ചെക്ക് മടങ്ങി വന്നു. Your cheque bounced. നിങ്ങളെ ചെക്ക് മടങ്ങി വന്നു. ചെയ്യാനുള്ളത് എന്നെങ്ങനെ ചോദിക്കാം? What should I do? ഞാൻ എന്താണ് ചെയ്യാനുള്ളത്? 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 വ്യാപാരം മോശമാണെന്ന് എങ്ങനെ പറയാം? Business has been bad lately. ഈയിടെ വ്യാപാരം മോശമാണ്. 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 പച്ചക്കറികൾ പുതിയതാണോ എന്നെങ്ങനെ ചോദിക്കുക? Are these vegetable fresh? ഈ പച്ചക്കറികൾ പുതിയതാണോ? Are these vegetables fresh? ഈ പച്ചക്കറികൾ പുതിയതാണോ? Are these vegetable fresh? ഈ പച്ചക്കറികൾ പുതിയതാണോ? Are these vegetable fresh? പച്ചക്കറികൾ പുതിയതാണോ? ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നു എന്നെങ്ങനെ പറയാം? We are selling it at the lowest price. ഞങ്ങളിന്ന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നു. We are selling it at the lowest price. ഞങ്ങളിന്ന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നു. We are selling it at the lowest price. ഞങ്ങളിന്ന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നു. We are selling it at the lowest price. ഞങ്ങളിന്ന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നു എന്ന് പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.